ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
അഞ്ചൽ ബൈപ്പാസിൽ കഴിഞ്ഞ നവംബർ മാസത്തിൽ നടത്തിയ എം ഡി എം എ വേട്ടയുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏരൂർ ഐലറ കമുകുംകോട്ട് മേലേതിൽ വീട്ടിൽ പ്രദീപ് ചന്ദ്രൻ എന്ന ഇരുപത്തിയെട്ടുകാരനാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കേസിൽ അന്വേഷണം തുടർന്നു വരവെ പ്രദീപ് പ്രതിയാണെന്നറിഞ്ഞതോടെ ഒളിവിൽ പോവുകയായിരുന്നു. ബാംഗ്ലൂർ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളുടെ നിരീക്ഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നും Anchal S H O Harish, S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും കിഴക്കൻ മലയോര മേഖലയിലേക്ക് എം ഡി എം എ എത്തിക്കുന്നതിലെ പ്രധാനിയാണ് ഇപ്പോൾ പിടിയിലായ പ്രദീപെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. പ്രദീപിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനയും അഞ്ചൽ പോലീസ് നൽകി. കഴിഞ്ഞ നവംബറിൽ ബൈപ്പാസിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകനായ അഞ്ചൽ തഴമേൽ സ്വദേശി ഷിജുവിനെ പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് ഏറത്ത് വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന സാജൻ രാജ് എന്നയാളെ കുറിച്ച് സൂചന ലഭിക്കുന്നത്. ഏറത്തുള്ള സാജന്റെ പച്ചക്കറി കടയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ എൺപത് ഗ്രാമോളം എം ഡി എം എ പിടികൂടുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ കൂടുതൽ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. ഒരു മാസത്തിൽ പലതവണ ബാംഗ്ലൂരിൽ പോകുന്ന പ്രദീപ് തിരികെ വരുമ്പോഴെല്ലാം എം ഡി എം എ കടത്തുമായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇയാൾക്ക് എം ഡി എം എ കടത്താൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ളവരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അന്വേഷണം തുടരുകയാണെന്നും വരും ദിവസങ്ങളിൽ തന്നെ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എന്നാ എന്നാ ഞാൻ എഴുതിക്കോളാം.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ?
എന്നാ ഇത് നിന്റെ അല്ലേടാ? ഏ?
നിന്റെ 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 അടുത്ത് വെച്ചോണ്ട്.
എടാ, നിനക്ക് വാ നിനക്ക് വാങ്ങിച്ചത്.
Dress dress. ആ.
Yes sir.
എന്റെ പൊന്നേ.
Nattuvartha, Anchal.